Very nice.
ഒരു ഈസി പൊരിച്ച പത്തിരി ഉണ്ടാക്കിയാലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്നത്. അതിന് വെറും പുട്ടുപൊടി മാത്രം മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വേണ്ട പുട്ടുപൊടി എടുക്കുക. അത് ഏത് പുട്ടുപൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല തരിതരിയായിട്ടുള്ള പുട്ടുപൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ആ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയും ജീരകമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി ഒരു നാല് ചെറിയുള്ളി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഒരു ജാറിലേക്ക് നമ്മൾ തേങ്ങയും കൂടെ കുറച്ചുകൂടി ഇട്ടിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ.
അപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകമൊക്കെയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പം കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു രൂപത്തിലാക്കിയെടുക്കുക. അപ്പോൾ പൊരിച്ച പത്തിരിക്ക് നല്ല കട്ടിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്രസ്സിൽ ഇതേപോലെ പരത്തിയിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല തിളച്ചതിന് ശേഷം കേട്ടോ നമ്മൾ പൊരിക്കേണ്ടത്. അപ്പം നമ്മളുടെ നെയ്പ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആമി ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ചൂടില്ലാത്ത നോക്കി കഴിക്കണം. നല്ല ക്രിസ്പി അല്ലേ? ആണോ? അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു നെയ്പ്പത്തിരീൻ്റെ അതേ ടേസ്റ്റ് കേട്ടോ. ആദ്യം ഉണ്ടാക്കുമ്പം ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ പുട്ടുപൊടി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് ചിക്കൻ കറീൻ്റെ കൂടെയും അതേപോലെ ബീഫിൻ്റെ കൂടെ, ആമയ്ക്ക് ബീഫിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം.
ബീഫ്.
അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ,
ഇത് ശരിക്കും വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ വെറുതെ കഴിക്കാൻ നല്ല രസമുണ്ട്, നല്ല ചൂടോടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിലും കഴിക്കാം, അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റണ അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like.
Please like and share, subscribe. Bye.
Chicken വരട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ അത്.
Mm, very nice.
<laughs>